പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ചുങ്കത്തറയിൽ LDFന് ഭരണം നഷ്ടമായി. UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. CV Anumod ചേരും വിവരങ്ങളുമായി. അനുമോദ്, ഈ LDFന് ഭരണം പോകുമോ എന്നുള്ളൊരു വലിയ ചോദ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഭരണം പോയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപായി ഈ LDFും UDFും തമ്മിലുള്ള ഒരു സംഘർഷമടക്കം നമ്മൾ കണ്ടതാണല്ലോ. എന്താണ് വിശദാംശങ്ങൾ?
ഭവ്യ, LDFന്റെ ഭരണം chungathara പഞ്ചായത്തിൽ നഷ്ടമായിരിക്കുന്നു. 11-9 എന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്. LDFന്റെ ഭാഗമായിരുന്ന നുസൈബ അവർ UDFന്റെ ഭാഗമായി മാറി. അവർ UDFന് അനുകൂലമായി നിന്നതോടെയാണ് ചുങ്കത്തറയിൽ LDFന്റെ ഭരണം നഷ്ടമായത്. ഇതെല്ലാം തന്നെ ഇതിന്റെ ആസൂത്രകനായി കാണുന്നത് PV അൻവറിനെ തന്നെയാണ്. PV Anwar തന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു തിരിച്ചുവരവിന്റെ ആദ്യ പടിയായിട്ടാണ് ഈ വിജയത്തെ കാണുന്നത്. ഇപ്പോൾ VS Joy സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
MLAയും മെമ്പറുടെ ഭർത്താവിനെയും ഒക്കെ ആക്രമിക്കാൻ, അപായപ്പെടുത്താനുള്ള ശ്രമം പറയുന്നു. ചുങ്ക പിടിച്ചെടുത്ത ഈ പഞ്ചായത്ത് ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇത് തൃശൂർ പൂരത്തിന് മുമ്പുള്ള സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മറ്റ് പഞ്ചായത്തുകൾ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും പോത്തുകൽ പഞ്ചായത്തും അമരമ്പലം പഞ്ചായത്തും ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ഞങ്ങൾ തിരിച്ചു പിടിക്കും. PV അൻവറിലൂടെ ഞങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത മുഴുവൻ പഞ്ചായത്തുകളും PV അൻവറിലൂടെ തന്നെ പിണറായിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നു, PV അൻവറിനെ രാഷ്ട്രീയപരമായി സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അദ്ദേഹത്തിന്റെ രോമത്തിൽ പോലും സ്പർശിക്കാൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല. ജനാധിപത്യത്തിലെ കൂട്ടക്കൊല ചെയ്യാൻ നടത്തിയ CPM-ന്റെ കാട്ടുനീതിക്കെതിരെയുള്ള ഏറ്റവും വലിയ വിജയമാണ് ചുങ്കത്തറയിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം കരുളായിൽ ഇന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ തന്നെ നടന്ന കരുളായി ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ 60-ൽ പരം വോട്ടുകൾക്കാണ് ഞങ്ങൾ ജയിച്ചതെങ്കിൽ ഇത്തവണ 397 വോട്ടുകൾക്ക് ഞങ്ങൾ വിജയിക്കാൻ കഴിഞ്ഞു. ഇത് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണ്. ഒരേ ദിവസം ചുങ്കത്തറയിലും കരുളായിലും CPM-ന് ലഭിച്ചിരിക്കുന്നത് ഇരട്ട പ്രകടനമാണ്. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് ഇരട്ടി മധുരമാണ്. തീർച്ചയായും ഞങ്ങളെ വിജയിപ്പിച്ച ജനാധിപത്യത്തോടൊപ്പം ചേർന്ന് നിന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്.
എന്താ പറയാനുള്ളത്?
ചുങ്കത്തറയിൽ LDFന് ഭരണം നഷ്ടമായിരിക്കുന്നു. UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. എന്തായാലും ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ച PV Anwar MLA രാഷ്ട്രീയമായി പിന്തുണയ്ക്കുമെന്നുള്ള പ്രഖ്യാപനമടക്കം ഇപ്പോൾ നേതാക്കൾ നൽകി കഴിഞ്ഞു. CB.